എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഒരു പുതിയ വെറൈറ്റി ബിസിനസ്സാണ് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, ക്രിപ്റ്റോ കറൻസി. ക്രിപ്റ്റോ കറൻസിയെ പറ്റി നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ആദ്യമായി ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുതിയ തരം കറൻസി നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫൗണ്ടറും സിഇഒമായ മിസ്റ്റർ ജയകുമാർ സാറിനോട് നമുക്കതിനെപ്പറ്റി ഡീറ്റെയിൽസ് ചോദിക്കാം.
നമസ്കാരം. എൻ്റെ പേര് ജയകുമാർ എന്നാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല പള്ളിപ്പുറമാണ് എൻ്റെ സ്വദേശം. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലം ദുബായിലായിരുന്നു. ലാസ്റ്റ് പതിനാറ് വർഷം സ്വന്തമായിട്ട് എം ഇ പി കോൺട്രാക്റ്റിംഗ് ബിസിനസ്സും അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഫിലിം ഇൻഡസ്ട്രിയുടെ തുടക്കം കുറിച്ച് വെച്ചു. എന്നാൽ ഈ കൊറോണ കാലഘട്ടത്തിൽ ഞങ്ങളൊരു പുതിയ ബിസിനസ്സിനൂടി ആരംഭം കുറിച്ചിരിക്കുകയാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം ക്രിപ്റ്റോ കറൻസി. ആ ക്രിപ്റ്റോ കറൻസിയിലെല്ലാം തന്നെ ട്രേഡിംഗ് ആണ് നടക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്ത രീതിയിൽ പത്തോളം ഫിസിക്കൽ പ്രൊജക്റ്റുമായിട്ട് വരുന്ന ലോകത്തെ ആദ്യത്തെ കമ്പനിയാണ് G C D token എന്ന് പറയുന്നത്.
സാർ, ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയെ പറ്റി പറഞ്ഞ്, ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് എന്ത് കറൻസിയുടെ പേരെന്താണ്?
G C D token.
G C D token.
Yes,
ഈ ഈ G C D token start ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം എത്ര വർഷമായി?
G C D token start ചെയ്യുന്നത്, അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം പതിനഞ്ചാം തീയതി കൊച്ചി ബോൾഗാട്ടി പാലസിൽ വെച്ചിട്ട് നമ്മുടെ മുൻ എം എൽ എ താമരാക്ഷൻ സാറാണ് ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടനം ചെയ്തത്.
അതുപോലെ തന്നെ യു എനിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുള്ള മുൻ കളക്ടറായിട്ടുള്ള എറണാകുളം മുൻ കളക്ടറായിട്ടുള്ള എം ബി ജോസഫ് സാറാണ് ഇതിൻ്റെ ലോഗോ ലോഞ്ച് ചെയ്തത്. അപ്പോൾ അന്ന് ഉദ്ഘാടനവും ഈ ലോഞ്ചിങ്ങും എല്ലാം കഴിഞ്ഞ ശേഷം ഏകദേശം ഇപ്പോൾ ആറ് മാസം ഇപ്പോൾ കഴിഞ്ഞിരിക്കും.
ആയിട്ടുണ്ട്. അപ്പോൾ ഈ ആറ് മാസത്തിന് മുമ്പ് സാറ് വേറെ ഏത് ഫീൽഡിലായിരുന്നു?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിമൂന്ന് വർഷക്കാലം ദുബായിലായിരുന്നു ദുബായിലായിരുന്നു അതിൽ പതിനാറ് വർഷം സ്വന്തം കമ്പനിയായിരുന്നു.
ദുബായിൽ. ആ
Pioneer General Maintenance Contracting L L C എന്ന സ്ഥാപനമായിരുന്നു അത്.
എവിടെയായിരുന്നു ദുബായിൽ?
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഓഫീസ് അജ്മാനിലാണ്.
അജ്മാനിൽ, ഷാർജ, അജ്മാൻ.
എന്നാൽ ആ അല്ല അജ്മാനിൽ എൻ്റെ വർക്കെല്ലാം അബുദാബിയിലും ദുബായിലും ഒക്കെ നട നടക്കുന്നത്.
ആ നടന്നിരുന്നത്.
അങ്ങനെ ഏകദേശം പതിനാറ് വർഷക്കാലം അങ്ങനെ ബിസിനസ്സായിരുന്നു. കൊറോണയ്ക്ക് തൊട്ട് മുമ്പ് ഒരു പത് പത്തിരുപത് ദിവസം മുന്നേ നാട്ടിൽ വന്നിട്ട് പിന്നെ പോകാൻ പറ്റില്ല, തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ചുറ്റുപാടിലാണ് ഈ ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ച് വീണ്ടും മനസ്സിലാക്കാനിടയായത്. അതായത് രണ്ടായിരത്തി പത്തിൽ തിരുവനന്തപുരത്തു നിന്ന് ഒരാളെന്നോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു ക്രിപ്റ്റോ കറൻസി ഉണ്ട്, ബിറ്റ് കോയിൻ എന്നാണ് അതിൻ്റെ പേര്, മദർ കമ്പനിയാണ് ബിറ്റ് കോയിൻ.
അപ്പോൾ അന്ന് അദ്ദേഹം ഇതിന് ഒരു ഡോളർ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിൻ്റെ പുറകിൽ ഞാൻ ഗൂഗിൾ ഗൂഗിളിലൊക്കെ സെർച്ച് നോക്കിയപ്പോൾ അതൊരു യാതൊരുവിധ ഒരു എവിഡൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനിത് ഫേ ഫേക്കാണെന്ന് വിചാരിച്ചിട്ട് അത് തള്ളിക്കളയുകയും ചെയ്ത്. എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ അവൻ ഒറ്റയടിക്ക് തന്നെ പറഞ്ഞ് ഫേക്കാണ്, വിട്ടുകളയാൻ പറഞ്ഞു. അന്ന് ഒരു കോയിൻസിൻ്റെ വില ഒരു ഡോളറായിരുന്നു. എന്നാൽ ഇന്ന് അതിന് അറുപത് ലക്ഷം രൂപ വാല്യൂ ആയി ഒരു കോയിൻ്റെ മൂല്യം.
ഒരു
അപ്പം നമ്മൾ ഏതും പെട്ടെന്ന് കയറി നമ്മുടേതായിട്ടുള്ള ചെറിയ അറിവ് വെച്ചുകൊണ്ട് പെട്ടെന്ന് അത് തള്ളിക്കളയും. പക്ഷെ നല്ലതാണോ ചീത്തയാണോ എന്ന് ഒന്ന് മനസ്സിലാക്കാൻ പോലും നമ്മൾ ശ്രമിക്കില്ല.
ശ്രമിക്കാറില്ല.
പിന്നീട് ഞാൻ ഏകദേശം ഒരു പത്ത് പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് വരികയും ഈ ടെക്നോളജി, അതായത് ഇതൊരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയാണ്. ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആയിരം കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ആയിരം പേർക്ക് ആയിരം കോഡും നോഡും ഒക്കെ ആയിരിക്കും. നമുക്കൊരു കാരണവശാലും അതിനകത്ത് കള്ളത്തരം കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ആ വിശ്വാസ്യത ഉള്ളതുകൊണ്ട് തന്നെ ഈ ബിറ്റ് കോയിൻ്റെ പ്രവർത്തനം വളരെയധികം ട്രേഡിങ് കൂടുകയും അതിൻ്റെ ഗ്യാസ് ഫീസ് കൂടി ഇതിനെ ഇത്രയും മൂല്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം പിന്നീട് ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ വന്നു. അതായത് ബിനാൻസ്, ടെത്തർ, എത്തേറിയം, വാസിറിക്സ് എന്നൊക്കെ പറഞ്ഞ എക്സ്ചേഞ്ചുകൾ വന്നു. അപ്പോൾ ഈ ക്രിപ്റ്റോ കറൻസിനെ നമുക്ക് എപ്പോഴും ക്യാഷാക്കി മാറ്റാനും ഒരാൾക്ക് വേറൊരാൾക്ക് കൊടുക്കാനും മേടിക്കാനും ഒരു ബൈ ആൻഡ് സെല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് വേണം. അപ്പോൾ ഇത്തരത്തിലെല്ലാം പദ്ധതികളും അല്ലെങ്കിൽ എല്ലാ കമ്പനികളും തന്നെ വ്യത്യസ്ത രീതിയിലെ എക്സ്ചേഞ്ചുകളും അതുപോലെ N F T, non fungible token, അതായത് നമുക്കൊരു ആർട്ട് വർക്ക് ചെയ്തുകൊണ്ട് വിൽക്കാം, അതിനകത്ത് അതിലൂടെ വരുമാനം ഉണ്ടാക്കാം. പിന്നെ കൂടാണ്ട് ഗെയിം ഉണ്ടാവും, ആ ഗെയിം കണ്ടുകൊണ്ട് നമുക്ക് അതിനകത്ത് ഗ്യാസ് ഫീസ് കിട്ടും, അതിൻ്റെ ഒരു വരുമാനം മൂല്യം വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഈ ലോകത്തിപ്പം എനിക്ക് മനസ് ഞാൻ മനസ്സിലാക്കിയ എൻ്റെ അടിസ്ഥാനത്തിൽ പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പതോളം കോയിൻസും ടോക്കൺസും ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രയും കോയിൻസും ടോക്കൺസും എല്ലാം തന്നെ ചെയ്യുന്നത് ഈ ട്രേഡിംഗ് ആണ്. അതായത് വില കുറയുമ്പോൾ വാങ്ങിച്ചു വയ്ക്കുക, വില കൂടുമ്പോൾ വിൽക്കുക, ഇതാണ് ഈ ക്രിപ്റ്റോയിൽ നടക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഞാനിതിനെ എങ്ങനെ ജനകീയമാക്കാൻ പറ്റും, ജനങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്രദമാക്കാൻ പറ്റും, അപ്പോൾ ഈ ചിന്തയിൽ നിന്നിട്ടാണ് ഞാൻ പത്തോളം ഫിസിക്കൽ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് തയ്യാറെടുക്കുകയും അതിന് പത്ത് മേഖലയിലേക്ക് നമ്മൾ അത് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് ജനങ്ങൾക്ക് ആവശ്യമുള്ള പത്ത് മേഖല തിരഞ്ഞെടുത്തുകൊണ്ട് അതിൻ്റെ സിസ്റ്റം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു സോഫ്റ്റ്വെയർ കമ്പനീനെ അന്വേഷിച്ചു. അങ്ങനെ ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ ക്രിപ്റ്റോ കറൻസിയുടെ നമ്മുടെ ഈ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് തന്നത്. അപ്പോൾ ആ അതിനുശേഷം ആ അതിൻ്റെ ശേഷമാണ് നമ്മുടെ ഇതിൻ്റെ ഉദ്ഘാടനവും പരിപാടിയൊക്കെ നടന്നു. ആദ്യത്തെ പ്രൊജക്റ്റാണ് ജി സി ഡി മാർട്ട് എന്ന് പറയുന്നത്. ഈ ജി സി ഡി മാർട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗാണ്. അതായത് നമുക്കറിയാം ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതെല്ലാം തന്നെ ഓൺലൈനാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്. അതിന് ഉദാഹരണമാണ് അതായത് ആമസോണിന് രണ്ടായിരത്തി പതിമൂന്നില് നൂറ് കസ്റ്റമേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അവരുടെ ടേൺ ഓവർ അറുന്നൂറ്റി പത്ത് മില്യൺ ഡോളറായി. അതേപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ഫ്ലിപ്കാർട്ടും വരുന്നു. ഇതെല്ലാം വിദേശ കമ്പനിയായിട്ട് മാറുക. ഈ കോടിക്കണക്കിന് രൂപ ഇന്ത്യയിൽ നിന്ന് പോകുന്ന വരുമാനം ഇവിടുത്തെ സാധാരണ ജനങ്ങളിലേക്ക് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ഈ ക്രിപ്റ്റോ കറൻസിയിലൂടെ നടപ്പിലാക്കിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഓൺലൈൻ ഷോപ്പ് വഴി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പം ജി സി ഡി token വഴിയാണ് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് അതിനകത്തൊരു ഡിസ്കൗണ്ട് കിട്ടും. അതുകൂടാണ്ട് ഇതിനകത്ത് കിട്ടുന്ന ലാഭവിഹിതം ടോക്കൺ കൈവശം വെച്ചവരിലേക്കും പോകുന്നു. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വ്യത്യസ്ത രീതിയിലാണ് ഈ ഓൺലൈൻ ഷോപ്പ് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കമ്പനിക്കാരന് എങ്ങനെ ലാഭം ഉണ്ടാകുമെന്ന് വെച്ചാൽ അവർ ജി സി ഡി ടോക്കണാണ് വാങ്ങിക്കുന്നതെങ്കിൽ അതിൻ്റെ മൂല്യം അനുസരിച്ചിട്ട് അവൻ്റെ കയ്യിലിരിക്കുന്ന അസറ്റിന് മൂല്യം കൂടുകയും അവൻ്റെ ഉൽപ്പന്നം വിറ്റുന്നതിനേക്കാളും എത്രയോ ഇരട്ടി സമ്പാദ്യം അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും.
ഓക്കെ, ഇനി ഇപ്പോൾ ഒരാൾ ഈ കറൻസി എടുക്കാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു കസ്റ്റമറായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കസ്റ്റമർക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റും ഈ കസ്റ്റമറിൻ്റെ കസ്റ്റമർ മുടക്കേണ്ട ഇൻവെസ്റ്റ്മെൻറ്റും അതൊരു ഒന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിയൻസിന് കുറച്ചും കൂടി ക്ലിയർ ആവും.
ആ ആ ആ തീർച്ചയായിട്ടും ഇതിനകത്ത് രണ്ട് പ്ലാനാണ് ഉള്ളത്. ഒന്ന് ബേസിക് പ്ലാനും രണ്ട് പ്രീമിയം പ്ലാനും. ബേസിക് പ്ലാൻ എന്ന് പറയുന്നത് നമുക്കെപ്പോഴും ട്രേഡ് ചെയ്യാൻ, അതായത് നമ്മൾ വില കുറഞ്ഞ് കുറച്ച് വാങ്ങിച്ചു വയ്ക്കുന്നു, വില കൂടുമ്പോൾ വിൽക്കുന്നു, അതാണ് ട്രേഡിങ്.
ഷെയറിങ് മാർക്കറ്റ് പോലെ
ഷെയർ. ആ ഇതിനകത്ത് പിന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യാനും കൂടിയിട്ടാണ് നമ്മൾ ഈ ബേസിക് പ്ലാനിൽ കോയിൻസ് ഉപയോഗിക്കുന്നത്, ടോക്കൺസ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രീമിയം പ്ലാൻ, അതായത് പത്ത് പ്രൊജക്റ്റിൻ്റെയും ലാഭവിഹിതം കിട്ടാനുള്ള ഏറ്റവും വലിയൊരു സ്കോപ്പാണ് പ്രീമിയം പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ.
പ്രീമിയം പ്ലാൻ. അപ്പോൾ രണ്ട് പ്ലാനാണുള്ളത്, ഒന്ന് ബേസിക് പ്ലാനും രണ്ട് പ്രീമിയം പ്ലാനും.
അത് മൂന്ന് വർഷം രണ്ട് പ്ലാൻ, ആ പ്രീമിയം പ്ലാൻ.
ഇപ്പോൾ ഒരു കറൻസിയുടെ റേറ്റ് എത്രയാണ്?
ഇപ്പോൾ ഒരു കറൻസിയുടെ റേറ്റ് എന്ന് വെച്ചാൽ ഒരു ഡോളറാണ് ഇപ്പോഴത്തെ റേറ്റ്, ഒരു ഡോളർ ബേസിക് പ്ലാനിൽ.
ഒരു ഡോളർ ബേസിക് പ്ലാനിന്. അപ്പോൾ
ബേസിക് അല്ല, ഏത് പ്ലാനിലാണെങ്കിലും ഒരു കോയിനോ അല്ലെങ്കിൽ ഒരു ടോക്കണിൻ്റെ വാല്യൂ ഒരു ഡോളറാണ് നമ്മുടെ ഉള്ളത്.
ഒരു ഡോളറാണ്.
അതായത് എല്ലാത്തിൻ്റെയും മൂല്യം ഈ ഡോ പിന്നെ ടോക്കണിൻ്റെ ഒരുപോലെ വർദ്ധിക്കുന്നത്.
ആ
പക്ഷേ ബേസിക് പ്ലാനിൽ നമുക്ക് ഉപയോഗിക്കുന്ന അപ്പോഴപ്പോൾ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം, വിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം.
ചെയ്യാം.
പക്ഷേ പ്രീമിയം പ്ലാനിൽ മൂന്ന് വർഷത്തെ ലോക്കിംഗ് പീരീഡ് ഉണ്ട്.
ആ ഒരു ഒരു ചെറിയൊരു ഡൗട്ടും കൂടി.
ആ
ഇപ്പോൾ ഞാൻ നമ്മളൊരു നൂറ് ടോക്കൺ വാങ്ങിച്ചു വെച്ചു ബേസിക് പ്ലാനിൽ.
യെസ് യെസ്
നമുക്കൊരു വൺ വീക്ക് കഴിയുമ്പോൾ അത് വിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് കസ്റ്റമറെ നമ്മൾ കണ്ടെത്തണോ അല്ലെങ്കിൽ കമ്പനി തന്നെ അത് തിരിച്ചെടുക്കുമോ?
അതായത് അങ്ങനെയല്ല, നമ്മളത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനാണ് നമുക്ക് എക്സ്ചേഞ്ച് വരുന്നത്.
ആ
ഇപ്പോൾ വാസിറിക്സ്, ബിനാൻസ് ഇതുപോലുള്ള എക്സ്ചേഞ്ച് ഉണ്ട്, ടെത്തർ എന്നൊക്കെ പറഞ്ഞ എക്സ്ചേഞ്ച് ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ആ എക്സ്ചേഞ്ചിലാണ് നമ്മൾ ബൈ ആൻഡ് സെൽ ഓർഡർ കൊടുക്കുന്നത്.
ആ ആ
ഇപ്പം നമ്മുടെ ഈ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിൽ ലിസ്റ്റായി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമ്മൾ നമ്മുടെ ടോക്കൺ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ. ആ
അതെങ്ങനെയും ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ട് എക്സ്ചേഞ്ച് ലിസ്റ്റ് ആവുകയുള്ളൂ. കാരണം ഇതിന് കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്.
ആ
എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യണം, ഇത് സത്യസന്ധമായിട്ടാണോ പോകുന്നത്, ഇതെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളുമായിട്ട് സംവാദം നടത്തിയതിൻ്റെ ആ ഒരു പ്രൂഫ് അവർക്ക് കിട്ടണം.
ആ
പക്ഷേ എന്നാൽ ഫേക്കായിട്ട് വരുന്ന ആൾക്കാർ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് എക്സ്ചേഞ്ച് ലിസ്റ്റ് ആവും, കോയിൻ മാർക്കറ്റ് ക്യാപ്പിലും കോയിൻ ജീക്കോയിലൊക്കെ ലിസ്റ്റ് ചെയ്യും.
ആ
അത് അവരുടെ ഉദ്ദേശിച്ച രീതി വേറെ ആയതുകൊണ്ട് അവർ എത്രയും പെട്ട പെട്ട പെട്ടെന്ന് ചെയ്യും. അതിനുള്ള ഒരു ആക്സസ് അവർക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിനകത്ത് പോകുന്നത്. പക്ഷേ ഈ പ്രീമിയം പ്ലാനിൽ തന്നെ മൂന്ന് വർഷം സ്റ്റേക്ക് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് പത്തോളം പ്രൊജക്റ്റ്, അതായത് ഞാൻ ആദ്യം പറഞ്ഞു ജി സി ഡി മാർട്ട് എന്ന് പറഞ്ഞ ഫ്ലിപ്കാർട്ടിലെ അതുപോലത്തെ ഒരു സൈറ്റാണ്. രണ്ടാമത്തത് നമ്മുടെ സൂപ്പർ മാർക്കറ്റാണ്.
അപ്പോൾ നമുക്ക് ബേസിക് പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ വാങ്ങിക്കഴിഞ്ഞാൽ വിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഒന്നര വർഷം കഴിയാതെ.
ആ ആദ്യം അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ബേസിക് പ്ലാനിൽ സ്റ്റാർട്ട് ചെയ്യാത്തത്.
ആ ആ
ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് പ്രീമിയം പ്ലാനിലാണ്.
പ്രീമിയം പ്ലാൻ ആണെങ്കിൽ
പ്രീമിയം പ്ലാൻ ആണെങ്കിൽ മൂന്ന് വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ടാവും.
ആ
ആ മൂന്ന് വർഷത്തിനുള്ളിൽ അവർക്ക് നമ്മുടെ എക്സ്ചേഞ്ച് വരികയും ചെയ്യും, അവർക്ക് അതിനകത്ത് കൊടുക്കുകയും മേടിക്കുകയും ചെയ്യാൻ പറ്റും. പക്ഷേ
ബേസിക് പ്ലാനും പ്രീമിയം പ്ലാനും പറഞ്ഞല്ലോ. അപ്പോൾ ഒരു കസ്റ്റമർ ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ആ ഒരു കസ്റ്റമർക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളെ കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. അതായത് ബേസിക് പ്ലാൻ എന്ന് പറയണത് ട്രേഡിങ്, അതായത് നമ്മൾ വില കുറഞ്ഞ് വില കുറച്ച് ഉള്ള സമയത്ത് വാങ്ങിച്ച് വെക്കുകയും വില കൂടിയ സമയത്ത് വിൽക്കുകയും ചെയ്യുന്നതാണ് ട്രേഡിങ്.
ട്രേഡിങ്. അപ്പോൾ അത് ഇപ്പോഴത്തെ നിലവിൽ ഒരു ഒന്നര വർഷം വരെ നമുക്ക് വിൽക്കാൻ പറ്റില്ല,
അതുകൂടാണ്ട് നിലവിലാണ് പറ്റില്ല. അതായത് ബേസിക് പ്ലാനിൽ എടുക്കുന്നത് നമുക്ക് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാം
അതായത് നമ്മുടെ ജി സി ഡി ടോക്കൺ വാങ്ങിച്ചിട്ട് നമ്മുടെ ജി സി ഡി മാർട്ടിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
പറ്റും. ആ ആ ആ
അതിന് കുഴപ്പമൊന്നുമില്ല. അതിനുള്ള ആക്സസ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ബേസിക് പ്ലാൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ട്രേഡിംഗ് ആണെന്നറിയാം.
ആ
അപ്പോൾ ഈ ട്രേഡിങ്ങിൽ തന്നെ നമ്മളുടേതായിട്ടുള്ള കുറേ പ്രൊഡക്ട്സും, അതായത് ജി സി ഡി മാർട്ടിലെ കുറേ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഏത് കാറ്റഗറി പ്രൊഡക്റ്റുകൾ എല്ലാം ഉണ്ട്.
പ്രോഡക്റ്റ് ഉണ്ട്. ഏത് കാറ്റഗറി പെട്ട പ്രോഡക്റ്റ്?
പത്തോളം കാറ്റഗറി ഉണ്ട്.
മൊബൈല് അതൊക്കെ.
ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മിഷനറീസ്, അങ്ങനെ എല്ലാ ഐറ്റംസ്, ഹോം അപ്ലയൻസ്, അങ്ങനെ എല്ലാം വരും.
ആ
അതെല്ലാം തന്നെ നമ്മൾ കമ്പനിയിൽ നിന്ന് നേരിട്ടാണ് കസ്റ്റമർ ആ അതേപോലെ തന്നെ വെബ്സൈറ്റ്.
അതായത് എക്സാമ്പിൾ ആമസോണും ഫ്ലിപ്കാർട്ടും പോലത്തെ ഒരു വെബ്സൈറ്റ് വെബ്സൈറ്റ്.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ പത്തോളം പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പ്രോഡക്റ്റാണ്, പത്ത് കാറ്റഗറിയാണ്.
ബേസിക് പ്ലാനിൽ അല്ലല്ല, പത്ത് കാറ്റഗറിയാണ്.
ആ അതായത് പത്ത് കാറ്റഗറി പെട്ട് പത്ത് പ്രോഡക്റ്റ് അല്ല.
ആ പത്ത് കാറ്റഗറി ഉണ്ട്, എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അപ്പോൾ ഇലക്ട്രോണിക്സ് ആണ്, ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള ടി വി അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാവും,
ബേസിക് ടോക്കൺ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബേസിക് ടോക്കൺ വെച്ച് നിങ്ങൾക്ക് കയ്യിലുള്ള ടോക്കൺ വെച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതായത് ഇപ്പോൾ നമുക്ക് ഹോം അപ്ലയൻസിൻ്റെ ഇപ്പോൾ അപ്ലയൻസിൻ്റെ ഫാൻ, അതുപോലെ മിക്സി, ഗ്രൈൻഡർ, മിഷനറീസ്, അതെല്ലാം നമ്മുടെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഒരു ആ ആ ഓക്കെ. അപ്പോൾ എന്നിട്ട്
അത് അങ്ങനെ പത്ത് പ്രൊജക്റ്റുണ്ട്. അതായത് ഒന്ന് ജി സി ഡി മാർട്ട്, രണ്ട് സൂപ്പർ മാർക്കറ്റ്, മൂന്ന് ഇൻഫ്രാസ്ട്രക്ചർ.
ആ ആ
അതായത് നമ്മുടെ ഇന്ത്യയിലെ റോഡ്, പാലം പണി പോലുള്ള വർക്കുകളായിരിക്കും നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ജനകീയ പ്രസ്ഥാനം വഴി ചെയ്യാൻ പോകുന്നത്.
ആ ആ
അപ്പോൾ അതിന് നമ്മളിപ്പോഴേ ലൈസൻസ് എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഈ നാലാമത്തത് ഫിലിം ഇൻഡസ്ട്രി ആൻഡ് മീഡിയയാണ്.
അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ലോകത്തിനോട് വിളിച്ചു പറയണം. കാരണം ഈ നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിലെങ്കിലും ഈ ബിസിനസ് നടക്കും. അപ്പോൾ അവർക്കെല്ലാവർക്കും ഇതിൻ്റെ വിശ്വാസ്യതയും ഇതിൻ്റെ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് അത്തരം നമ്മളൊരു ചാനൽ ഓപ്പൺ ചെയ്യും. അതായത് അത്യാവശ്യം ന്യൂസ് ചാനൽ ന്യൂസും അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സും ജനങ്ങൾക്ക് ആവശ്യമുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ചാനലൂടെ ചെയ്യും. അതിൻ്റെ സ്റ്റാർട്ടിങ് എന്നുള്ള നിലയ്ക്കാണ് ഒരു ന്യൂസ് പോർട്ടൽ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, G C D news channel എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ പത്ത് വർഷം കൊണ്ട് പത്ത് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുമ്പം ഇതിന് ഇപ്പം നിലവിൽ ചുരുങ്ങിയ രീതിയിൽ ടോക്കൺ വാങ്ങിച്ച് വെക്കുന്നവർക്ക് വലിയൊരു അസറ്റായിട്ട് മാറും. അത് തന്നെയല്ല, മാസം ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല എത്ര കിട്ടും. കാരണം ഓൺലൈൻ്റെ നമുക്കറിയാം ടേൺ ഓവർ എത്രയാണെന്നറിയാം. ഇവിടെ ഇന്ത്യയിൽ കോടാനുകോടി രൂപ നടക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ, പാലം പണി, റോഡ് പണി, മറ്റുള്ള എല്ലാ വർക്കുകളും തന്നെ നമുക്കൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ് എന്താ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെല്ലാം തന്നെ വിരലെണ്ണാവുന്ന വ്യക്തികൾ മാത്രമാണ് കയ്യ കൈയാളുന്നത്.
അതെ.
അതിനെ നമുക്ക് ജനകീയമാക്കി എടുക്കണം. ആ ജനകീയമാക്കി എടുത്തുകൊണ്ട് ഇതിനകത്ത് കിട്ടുന്ന ലാഭവിഹിതം ഈ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു മിഷൻ എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, കൊല്ലത്ത് വിഴിഞ്ഞം പദ്ധതി വന്നു. ഈ വിഴിഞ്ഞം പദ്ധതി വന്നിട്ട് അദാനി എന്ന് പറഞ്ഞ ഒറ്റ ഒരു കമ്പനി മാത്രമേ ടെൻഡർ കൊടുക്കാണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
എന്നാൽ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഫണ്ട് ഇറക്കിയതിന് ശേഷം ആ അദാനി ഗ്രൂപ്പിന് എത്രയാണ് investment വരുന്നത്? പക്ഷേ നാൽപ്പത് വർഷക്കാലത്തേക്ക് ആ ഒറ്റ കമ്പനിക്കായിരിക്കും ഇതിൻ്റെ ലാഭവിഹിതം പോകുന്നത്. ഇത് ഞാൻ പറയുന്നത് ഇതിനെല്ലാം നമ്മൾ ജനകീയമാക്കി കൊണ്ടുവരണമെങ്കിൽ ഇതുപോലുള്ള പ്രസ്ഥാനം വഴി ചെയ്യുക. ആ ടോക്കൺ എടുത്തവരിലേക്ക് ഒരു പതിനായിരം പേര് അല്ല പത്ത് ലക്ഷം പേര് അല്ല ഒരു കോടി ആൾക്കാർ, അത്രയും ആൾക്കാരിലേക്ക് ഒരു പത്ത് രൂപ വെച്ച് കിട്ടുകയാണെങ്കിൽ അത് ആ കുടുംബത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമായിരിക്കും. ഇന്ന് ആരും ഇതിനുവേണ്ടി മുൻകൈ എടുക്കുന്നില്ല. എല്ലാവരും മാറി മാറി നിന്ന് സർക്കാർ പോലും, അത് സംസ്ഥാന സർക്കാരായിക്കോട്ടെ കേന്ദ്ര ഗവൺമെൻറ് ആയിക്കോട്ടെ, അവർക്ക് ഈ റിസ്ക് എടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് അതെല്ലാം പ്രൈവറ്റ് മേഖലയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ പ്രൈവറ്റ് മേഖലയ്ക്ക് ഇപ്പോൾ എയർപോർട്ടാണെങ്കിലും ഇതുപോലെ എല്ലാം ഇനി വരാൻ പോണ സമയത്തെല്ലാം തന്നെ ഈ ബിസിനസ് എല്ലാം പ്രൈവറ്റ് മേഖലയിലേക്ക് പോകും. കാരണം സർക്കാരിന് ഒന്നാമത്തെ കാര്യം ഈ ബാധ്യത ഏറ്റെടുക്കാൻ പറ്റില്ല. കാരണം പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് അവർക്ക് പെൻഷൻ, അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവരെന്ത് ചെയ്യും, അവരെല്ലാം പ്രൈവറ്റ് മേഖലയ്ക്ക് പോകും. അപ്പോൾ ഈ പ്രൈവറ്റ് മേഖലയ്ക്ക് പോകുന്ന ഈ സന്ദർഭത്തിൽ ഇതുപോലുള്ള ജനകീയ പ്രസ്ഥാനം വഴി ഇത് കാര്യങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ആൾക്കാരെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. പ്രീമിയം പ്ലാനിൽ നമുക്ക് അതിനകത്തൊരു ഗ്രാഫുണ്ട്. അതായത് twenty token, hundred token, five hundred token, thousand token എന്ന രീതിയിലാണ് അതിൻ്റെ ഗ്രാഫ് പോകുന്നത്.
ആ ആ ആ ആ അതിൻ്റെ പോണത്.
അപ്പോൾ star rate minimum twenty token twenty token എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ഷർട്ട് മേടിക്കണ പൈസ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ.
അപ്പോൾ ഏറ്റവും minimum twenty token, ഇരുപത് പൈസ ഉള്ളൂ, ആയിരത്തി എഴുന്നൂറ് രൂപ.
അപ്പോൾ പരമാവധി കുടുംബങ്ങൾ ഇപ്പോൾ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ മുടക്കുക. ഒരു ഷർട്ട് മേടിച്ച് കീറിപ്പോയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മുടക്കി നിങ്ങളതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ ഇത്രയും പ്രൊജക്റ്റിൻ്റെ വരുമാനം കിട്ടാനുള്ളൊരു സാധ്യതയും തന്നെയുമല്ല, ഇന്നത്തെ ഈ ആയിരത്തി എഴുന്നൂറ് അല്ലെങ്കിൽ ട്വൻറ്റി ടോക്കൺ എന്ന് പറയുന്നത് ആഫ്റ്റർ ടെൻ ഇയേഴ്സിന് മിനിമം ഗ്യാരണ്ടി എന്ന് പറയുന്നത് ടു ലാക്സ് ഡോളറായി.
ആ സാധ്യത
അതിൻ്റെ ആ ഒരു ടോക്കൺ, ആ ഒരു ടോക്കൺ അല്ല, ട്വൻറ്റി ടോക്കണിൻ്റെ വില.
ഒരു ടോക്കൺ, ആ
അതായത് ഒരു ടോക്കണിന് മിനിമം പതിനായിരം ഡോളർ നമ്മൾ ഗ്യാരണ്ടി പറയണം.
ആ ആ
പക്ഷേ പതിനായിരം അല്ല അമ്പതിനായിരം അല്ല എന്നുള്ളത് ആ സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം ഫിസിക്കൽ പ്രൊജക്റ്റിൻ്റെ ലാഭവിഹിതം വരുന്നത് നേരെ ടോക്കൺ എടുത്തവരിലേക്ക് പോകും. ഈ ടോക്കൺ എടുത്തവരിലേക്ക് ഓരോ മാസവും ലാഭം കിട്ടിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് ഡിമാൻഡ് വർദ്ധിക്കും. അപ്പോൾ ഡിമാൻഡ് ആൻഡ് സപ്ലൈ കൂടിക്കഴിയുമ്പോൾ ഇതെന്തായിരിക്കും, ഇതിന് വാല്യൂ കയറി വരും. ഇപ്പം കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ നമ്മൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത് മില്യൺ വ്യൂവേഴ്സ് ഉണ്ടാവും.
കയറി വരും.
ഈ മുന്നൂറ്റി നാൽപ്പത് മില്യൺ വ്യൂവേഴ്സ് ഇത് കാണുമ്പം അവർ പ്രൊജക്റ്റ് വൈസ് കണ്ടുകൊണ്ടാണ് ഇത് പെട്ടെന്ന് അവർ ഇതെടുക്കാൻ തയ്യാറാകുന്നത്. അത് തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയം വെച്ചാൽ, അധികം താമസിയാണ്ട് തന്നെ ഞാൻ സ്വന്തം ഒരു ക്രിപ്റ്റോ എക്സ്ചേഞ്ച് കൂടി പ്ലാൻ ചെയ്യുവാണ്. അപ്പോൾ സ്വന്തം എക്സ്ചേഞ്ച് നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് നല്ല സർവീസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ നല്ല സർവീസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം മറ്റുള്ള എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയി നമ്മൾ ലിസ്റ്റ് ചെയ്ത് കഴിയുമ്പം അവരുടേതായിട്ടുള്ള ചില ടേംസ് ആൻഡ് കണ്ടീഷൻ, ഗ്യാസ് ഫീസൊക്കെ ഒത്തിരി കൂടുതലായിരിക്കും. ഇപ്പം എതേറിയത്തിൽ ഗ്യാസ് ഫീസ് കൂടുതലായിരിക്കും, ഒരു ട്രാൻസാക്ഷൻ തന്നെ നല്ല പൈസ കൊടുക്കേണ്ടത്. ബിനാൻസിനും തൊട്ടടുത്ത് തന്നെ അവരുടെ റേറ്റ് വരും. പക്ഷേ നമ്മളുടെ സ്വന്തം എക്സ്ചേഞ്ച് ആണെങ്കിൽ ട്രാൻസാക്ഷൻ ഫീസ് കുറയ്ക്കുകയും ആ ട്രാൻസാക്ഷൻ ഫീസ് കിട്ടുന്ന ഒരു വരുമാനം തന്നെ ഇവർക്കും കൂടി ബെനിഫിറ്റായി വരികയും ചെയ്യും. ഇങ്ങനെ ഒരു എക്കോ സിസ്റ്റത്തിലാണ് ഇതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ ഒരു ടോക്കണിൻ്റെ പ്രത്യേകത. ഇന്ന് ലോകത്ത് ഫിസിക്കൽ പ്രൊജക്റ്റ് ചെയ്യുന്ന ലോകത്തെ ആദ്യത്തെ കമ്പനി ജി സി ഡി ടോക്കണാണ്. ആറ് മാസമായിട്ടുള്ള തുടങ്ങിയിട്ട് ആറ് മാസത്തിനുള്ളിൽ തന്നെ ആദ്യത്തെ മൂന്ന് പ്രൊജക്റ്റിൻ്റെ ലൈസൻസും ആദ്യത്തെ project G C D mart നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ വെബ്സൈറ്റിൽ കയറിയിട്ട് ജി സി ഡി മാർട്ട് എന്ന് അടിച്ചു കഴിഞ്ഞാൽ, G C D mart dot com എന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് മെഷീനറീസ്, അതുപോലെ തന്നെ എക്യുപ്മെൻറ്റ്സ്, ഹോം അപ്ലയൻസ്, എല്ലാവിധ സാധനവും കിട്ടും. ആ കിട്ടുന്ന സാധനങ്ങളെല്ലാം തന്നെ ഒരു കാരണവശാലും ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഉണ്ടായില്ല. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് ജി സി ഡി മാർട്ടിൽ നിന്ന് സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒന്നും വേണ്ട, നിങ്ങളൊരു ട്വൻറ്റി ടോക്കൺ എടുത്തുകൊണ്ട് ഒരു ഭാഗമായി കഴിഞ്ഞാൽ ഈ ലോകത്ത് നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ നടക്കുന്ന മൊത്തം ബിസിനസ്സിൻ്റെ ഒരു ലാഭം ഇത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ തലമുറകൾക്കും കിട്ടും. കാരണം നമ്മുടെ രാജ്യം വികസിത രാജ്യമാകണമെങ്കിൽ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുപോലെ ഉയർന്നു വരണം. അവരുടെ വിദ്യാഭ്യാസം, ജീവിത നിലവാരം, ഇതെല്ലാം കൃത്യമായിട്ട് വന്നെങ്കിൽ മാത്രമേ നമ്മളൊരു രാജ്യം വികസിത രാജ്യമായിട്ട് മാറുള്ളൂ. ഇന്ത്യ ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ അത് സാമ്പത്തികമായിട്ടോ മറ്റ് ബിസിനസ് പരമായിട്ടോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ അവരുടെ ജീവിത നിലവാരം ഉയർന്നു വരണം. അതിപ്പോഴും ആയിട്ടില്ല. അതാകണമെങ്കിൽ എല്ലാ ആൾക്കാർക്കും ഒരുപോലെ ജീവിക്കാനുള്ള സന്ദർഭം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മളിലൂടെ നമ്മൾ ഇതിലൂടെയും ലക്ഷ്യം വെക്കുന്നത് അത്തരത്തിലാണ്. പ്രത്യേകിച്ച് ക്രിപ്റ്റോ കറൻസി ബിസിനസ് എന്ന് പറയുമ്പോൾ ഒരു ഇൻ്റർനാഷണൽ ബിസിനസ്സാണ്. ഇത് ഏത് രാജ്യത്ത് നിന്ന് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ചില ഒന്നോ രണ്ടോ രാജ്യങ്ങളിൽ മാത്രമേ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൂ. ബാക്കി നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പോൾ ഗവൺമെൻറ് മുപ്പത് ശതമാനം ടാക്സാണ് പറയുന്നത്. ആ ഒരു രീതി മാറണം. കാരണം ക്രിപ്റ്റോ കറൻസി ബിസിനസ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന തീരുമാനം മുപ്പത് ശതമാനം എന്നുള്ളത് ഒരു പത്ത് ശതമാനമാക്കിയാൽ ഇന്ന് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ബിസിനസ് എല്ലാം തന്നെ ഇന്ത്യയിൽ വരികയും ഇന്ത്യ ഗവൺമെൻറ്റിന് അത് നല്ലൊരു വരുമാനമായിട്ട് മാറുകയും ചെയ്യും. ഇതിപ്പോൾ എന്താ സംഭവം? കൂടുതൽ പൈസ കോയിൻസ് ഉള്ള ആൾക്കാർ ദുബായിലും ലണ്ടനിലും അമേരിക്കയിലൊക്കെ പോയിട്ട് വിഡ്രോ ചെയ്യും. അവിടെ ഫൈവ് പെർസെൻറ്റ് കൊടുത്താൽ മതി, അല്ലെ തുച്ഛമായ പൈസയാവുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഒരു സാഹചര്യം മാറിക്കൊണ്ട് ഇന്ത്യയിൽ തന്നെ ആ ഫണ്ട് വരത്തക്ക രീതിയിൽ സർക്കാരും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് വലിയൊരു ബിസിനസ് മേഖലയായിട്ട് മാറുകയും ചെയ്യും. ക്രിപ്റ്റോ കറൻസി ഇനി ഒരു കാരണവശാലും ലോകത്തൊരാൾക്കും അത് മാറ്റി നിർത്താൻ പറ്റില്ല. ആ
അപ്പോൾ സാറേ, അപ്പോൾ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ഇതിൻ്റെ ഒരു ഈ ബിസിനസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ഒരു ആകത്തുക ഒരു കൺക്ലൂഷൻ പോലെ ഒന്ന് ഷോർട്ടായിട്ടൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും ക്രിപ്റ്റോ കറൻസി ഇന്ത്യയിലെ തന്നെ ഒരു അഞ്ച് ശതമാനം പേർക്കും അറിയില്ല എന്നുള്ളത് സത്യ സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആദ്യം ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ച് മനസ്സിലാക്കുക. ആ മനസ്സിലാക്കിയതിന് ശേഷം ജി സി ഡി ടോക്കണെക്കുറിച്ച് മനസ്സിലാക്കുക. ഈ ജി സി ഡി token നിങ്ങൾ വലിയ എമൗണ്ട് കൊടുത്ത് പർച്ചേസ് ചെയ്തില്ലേലും ഒരു മിനിമം ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ മുടക്കി ഒരു ഇരുപത് ടോക്കൺ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ ഒരു ബിസിനസ് മേഖലയാണ് ക്രിപ്റ്റോ കറൻസി. ആ ക്രിപ്റ്റോ കറൻസിയിൽ പത്തോളം ഫിസിക്കൽ പ്രൊജക്റ്റ് കൊണ്ടുവന്ന ആദ്യത്തെ കമ്പനിയും നമ്മുടേതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്താണ്ട് മിനിമം ട്വൻറ്റി ടോക്കണെങ്കിലും എടുത്തുകൊണ്ട് ഈ ഒരു രാജ്യത്തിൻ്റെ ഉന്മ ഉന്നമ ഉന്നമനത്തിനും അതുപോലെ മറ്റുള്ള കാര്യത്തിനൊക്കെ ആയിട്ട് നമ്മൾ നിലകൊള്ളുന്ന ഈ പ്രസ്ഥാനത്തിൽ നിങ്ങളും ഒരു ഭാഗമാകാം മാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.